അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أَلَمْ تَرَ أَنَّ اللَّهَ سَخَّرَ لَكُم مَّا فِي الْأَرْضِ وَالْفُلْكَ تَجْرِي فِي الْبَحْرِ بِأَمْرِهِ وَيُمْسِكُ السَّمَاءَ أَن تَقَعَ عَلَى الْأَرْضِ إِلَّا بِإِذْنِهِ إِنَّ اللَّهَ بِالنَّاسِ لَرَءُوفٌ رَحِيمٌ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ 65-ാമത്തെ ആയത്താണ് നമുക്ക് പഠിക്കുവാനുള്ളത്. 65-ാമത്തെ ആയത്തിന്റെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രസ്തുത ഭാഗത്ത് വരുന്ന പദങ്ങളും അതിന്റെ പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർളി ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരിഹി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരിഹി. അത്രയും ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വയുംസികു السَّمَاءَ അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നിഹി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. ശേഷിക്കുന്ന ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരി. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർള്. അലം തറ, നീ കണ്ടില്ലേ.
അലം തറ, നീ കണ്ടില്ലേ, അന്നല്ലാഹ സഖറ ലക്കും, അന്നല്ലാഹ ഉറപ്പായും അല്ലാഹു, സഖറ ലക്കും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നതിന്, മാഫിൽ അർളി ഭൂമിയിലുള്ളതിനെ, ഭൂമിയിലുള്ളതെല്ലാം അല്ലാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നത് നീ കണ്ടില്ലേ? അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാഫിൽ അർള് വഖലഖ ലക്കും മാഫിൽ അർളി ജമിയ. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യ നിനക്ക് വേണ്ടി അവൻ സൃഷ്ടിച്ച് ഒരുക്കിയിട്ടുള്ളതാണ് എന്നാണ് അവിടെ പരിചയപ്പെടുത്തിയത്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർള്, ഭൂമിയിലുള്ളതെല്ലാം അല്ലാഹു നിങ്ങൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നത് നീ കണ്ടില്ലേ? Do you not see that Allah has subjected to you whatever is on the earth? क्या तुम नहीं देखा कि अल्लाह ने धरती की सारी चीज़ों को तुम्हारे वश में कर दिया है? വൽഫുൽക തജ്രി ഫിൽ ബഹരി ബിഅംരി, വൽഫുൽക കപ്പലുകളെയും, തജ്രി അത് സഞ്ചരിക്കുന്നു, ഫിൽ ബഹരി സമുദ്രത്തിൽ, ബി അംരിഹി അവന്റെ കൽപ്പനയ്ക്ക് അനുസൃതമായി. വൽഫുൽക തജ്രി ഫിൽ ബഹരി ബി അംരി, അവന്റെ ആജ്ഞപ്രകാരം കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകളെയും അതും നിങ്ങൾക്ക് അള്ളാഹു വിധേയപ്പെടുത്തി തന്നിരിക്കുന്നു എന്നർത്ഥം. And the ships sail through the sea by his command. വൽഫുൽക തജ്രി ഫിൽ ബഹരി ബി അംരി, അവന്റെ ആജ്ഞപ്രകാരം കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകളെയും. And the ships sail through the sea by his command. ഇത്രയുമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശേഷിക്കുന്ന ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹരി വൽ ഫുൽക തജ്രി ഫിൽ ബഹരി ബിഅംരി. അതാത് ദിവസത്തെ പാഠഭാഗങ്ങൾ അതാത് ദിവസം തന്നെ നന്നായി പഠിക്കുവാൻ ശ്രദ്ധിക്കുക. ഹ്രസ്വമായ പാഠഭാഗങ്ങളാണ്. അതുകൊണ്ട് അതാത് ദിവസം തന്നെ അത് പഠിച്ചു പോകുവാൻ പഠിതാക്കൾക്ക് പ്രയാസമുണ്ടാവുകയില്ല. ഇൻഷാ അല്ലാഹ് വിശുദ്ധ ഖുർആൻ നന്നായി പഠിക്കുവാനുള്ള സൗഭാഗ്യം, അത് ജീവിതത്തിൽ അനുവർത്തിക്കുവാനുള്ള അനുഗ്രഹവും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.